പ്രിയമുള്ള മുസ്ലിം സ്നേഹിതന്മാരെ, സുന്നികളായ പ്രവർത്തകരെ, നമ്മളെ സമസ്തൻ്റെ നൂറാം വാർഷികം വരുന്നുണ്ട്. അതിനോട് ബന്ധിച്ചതായ നിലക്ക് മുസ്ലിം ജമാഅത്ത് ഒരു സദഖ ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും അതിന് വേണ്ടത് ചെയ്തു കൊടുത്തിട്ട് അവരെ സഹി വിജയിപ്പിക്കണം എന്ന് പ്രത്യേകമായി ഞാൻ നിങ്ങളോടും എന്നോടൊക്കെ ഉപദേശിക്കണം. അൽഹംദുലില്ലാ, അല്ലാഹു തആല വിജയിപ്പിക്കട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലാ, സദഖ ചെയ്താൽ ബലാ തട്ടിപ്പോവും. അപ്പോൾ ഇത് നല്ലൊരു വഴിക്കാ സദഖ. അങ്ങനെ ചെയ്താൽ ആഫത്തുകൾ തട്ടിപ്പോവും എന്ന് അതീതിൽ സദഖത്തു റദ്ദുൽ ബലാ, ബലായിനൊക്കെ തട്ടിക്കളയുന്ന അമറാണ് സദഖ. അപ്പോൾ അതുകൊണ്ട് ആരും മടിക്കണ്ട. ദുനിയാവിലും ആഖിറത്തിലും ഫലം കിട്ടുന്ന പണിയാണ് ധർമ്മം ചെയ്യൽ. അപ്പം അതുകൊണ്ട് ഈ പ്രസ്ഥാനം വിജയിപ്പിക്കാൻ ആവശ്യമായത് ഒക്കെ ചെയ്തു കൊടുക്കണം എന്ന് പ്രത്യേകമായി ഞാൻ ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സേവനം അത് സ്വീകരിക്കട്ടെ, അതിന് തൗഫീഖും ചെയ്യട്ടെ.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെ ഭാവി തലമുറകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശരിയായ അഖീദയും പ്രവർത്തനവും എന്താണെന്ന് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാമ്പത്തികമായ ആവശ്യങ്ങൾ ഉണ്ട് എന്ന് ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ല. അതോടൊപ്പം നമ്മുടെ മുസ്ലിം ജമാഅത്ത് ധാരാളം പാവപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും ചികിത്സ നടത്തുകയും മറ്റ് സാന്ത്വന കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ട് ഇരിക്കുകയുമാണ്. അതിനാൽ എല്ലാ ആളുകളും ഈ ഫണ്ടിൽ ഭാഗവാക്കാകണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചെയ്തതിലേറെ ആയിരം ആയിരം മടങ്ങ് ബഹുമുഖ പദ്ധതികളായി വൈജ്ഞാനിക രംഗത്ത്, ആരോഗ്യരംഗത്ത്, സാമൂഹ്യ സാംസ്കാരിക വളർച്ചാ രംഗത്ത്, വിശിഷ്യ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളിൽ ധാരാളം പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതിലേക്ക് കേരള മുസ്ലിം ജമാഅത്തിനെ സാന്ത്വന പ്രവർത്തനങ്ങളെ സ്നേഹിക്കുന്ന സഹോദരി സഹോദരന്മാരെല്ലാം ക്രൗഡ് ഫണ്ടിലേക്ക് പരമാവധി കഴിയാവുന്ന അത്രയും നൽകി എല്ലാവരും സഹകരിക്കുക. അർഹമുറാഹിമായ അള്ളാഹ് ഞങ്ങളുടെ ഈ സംരംഭത്തിൽ നന്നായി സഹായിക്കുന്ന, ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് സമ്പത്ത് കൊണ്ട് ആവുന്നൊക്കെയും നൽകുന്ന സഹോദരി സഹോദരന്മാർ, എല്ലാ മേഖലയുമുള്ളവർ സർവർക്കും നീ എല്ലാവിധ വിജയങ്ങളും നൽകണേ അള്ളാഹ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ തൗഫീക്ക് നൽകണേ അള്ളാഹ്. ഖൈറിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അള്ളാഹ്. യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പാവപ്പെട്ട ധാരാളം ആളുകൾ അധിവസിക്കുന്ന ഈ രാജ്യത്ത് അത്തരം ആളുകൾക്ക് വീട് നൽകാൻ, തൊഴിൽ നൽകാൻ, വിദ്യാഭ്യാസം നൽകാൻ നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു വഴി ഉള്ളവരിൽ നിന്ന് വാങ്ങി ഇല്ലാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. ഈ ഒരു ധർമ്മം വളരെ ഭംഗിയായി നിർവഹിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി നാട്ടിലും ഗൾഫിലുമെല്ലാമുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരികൾ പരമാവധി ബന്ധപ്പെട്ട ആളുകളെ സമീപിച്ച് വിജയിപ്പിക്കേണ്ട ഒരു വലിയ ആശയമാണ് ഇന്ന് ഈ മഹാന്മാരായ നേതാക്കൾ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആവേശപൂർവം തയ്യാറാകണമെന്ന് എല്ലാവരോടും നിങ്ങളോടും എന്നോടും എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ പ്രസ്ഥാനം ഇപ്പോൾ സദഖ ഫണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പടച്ചവൻ്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ആരും സദഖ ചെയ്യുന്നത്. മാനഖസ മാലും മിൻ സദഖ, സദഖ കൊടുത്തുകൊണ്ട് ഒരാളുടെ സ്വത്തും ചുരുങ്ങിപ്പോയിട്ടില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അവർകളാണ് റഈസുൽ ഉലമ, നമ്മുടെ പ്രസിഡൻറ്റ്. ബഹുമാനപ്പെട്ടവർ ഈ സദഖ ഫണ്ടിലേക്ക് ആദ്യം തന്നെ ഒരു ലക്ഷം രൂപ നൽകുമെന്ന് മുശാവറയിൽ തന്നെ പ്രഖ്യാപിച്ചു. ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമയും അതേപോലെ പ്രഖ്യാപിച്ചു. അതേ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് കുമ്പോൽ സയ്യിദ് ആറ്റക്കോയ തങ്ങളവറുകൾ രണ്ട് ദിവസം മുമ്പ് അവിടുന്നും ഒരു ലക്ഷം ഉറുപ്പിക എഴുതി. ശേഷം ഖലീൽ തങ്ങളവറുകളും അതേപോലെ തന്നെ ബദർ സാദാത്ത് തങ്ങളും ഒരു ലക്ഷം എഴുതി. നമ്മളെല്ലാവരും ഇതിൽ പങ്കുചേരേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അവരെയെല്ലാം പിന്തുടർന്ന് ഒരു ലക്ഷം രൂപ ഞാനും കൊടുക്കുന്നുണ്ട്. ഞാനിത് പറയുന്നത് ഞാൻ കൊടുത്തത് അറിയിക്കാനല്ല, എൻ്റെ ഉദ്ദേശം അള്ളാഹുവിനറിയാം.
നമ്മളെല്ലാവരുടെയും ഉദ്ദേശം അള്ളാഹുവിനറിയാം. നമ്മളെല്ലാവരും കൂടി ഒത്തുപിടിച്ച് നമ്മുടെ ഫണ്ട് വിജയിപ്പിക്കണം. അതിന് കഴിവുള്ള ആളുകളെല്ലാം അകമഴിഞ്ഞ് സഹായം നൽകണം. ഇൻഷാ അള്ളാഹ് ഇത് നമുക്ക് വിജയിപ്പിക്കണം. അതിനെല്ലാവരും അരയും തലയും മുറുക്കി ഇറങ്ങണം. നമുക്ക് ദീനിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായി കൊണ്ടുപോകണം. നമ്മുടെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രസക്തമായ പ്രവർത്തനം ദഅവത്താണ്. ദീന് ഹക്ക് ഹക്കായി ഇവിടെ നിലനിർത്തി ഈമാനും ഇസ്ലാമും രക്ഷിക്കുക എന്നതാണ്. അതിനും വലിയ ഫണ്ട് ആവശ്യമാണെന്ന് പറയേണ്ടതില്ല. അതാണ് നമുക്ക് മറ്റുള്ള എല്ലാറ്റിനേക്കാളും പ്രസക്തിയുള്ളത് എന്ന ബോധവും നമുക്കുണ്ടാകണം. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുകയും വിജയിപ്പിക്കുകയും ആഖിറത്തിൽ ഉപകരിക്കുന്നതായി അള്ളാഹു കാണിച്ചു തരികയും പകരം ദുന്യാവിൽ ഖൈറായത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരികയും ആഖിറത്തിൽ സ്വർഗം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.